ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് L സ്കെയിലാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്നവർക്കും ബിഗിനേഴ്സിനൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഇത്. L സ്കെയിലാണ്. നമ്മളുടെ തുണിയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ നമ്മുടെ മെഷർമെൻറ്റ്സിനെ ബാധിക്കും അല്ലേ? അപ്പോൾ അതൊക്കെ ക്ലിയർ ആക്കാനായിട്ട് നല്ല അടിപൊളിയായിട്ട് യൂസ്ഫുൾ ആക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്. അതായത് നമുക്ക് തുണി കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ലൈനായിട്ട് മാർക്ക് ചെയ്യാനായിട്ട് നമ്മളിത് ഹെൽപ്പ് ചെയ്യും. ഒരു കോർണറിലേക്ക് വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ആ ഒരു പൊസിഷനിൽ കൂടെ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ തുണിയിൽ കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ലൈൻ വരക്കാൻ പറ്റുമേ.
കറക്റ്റായിട്ട്
ഇത് ആം ഹോളിലും നമുക്ക് പല യൂസ് ഉണ്ട് ഇത് വെച്ചിട്ട്. തിരിച്ചും മറിച്ചൊക്കെ നമുക്കിത് യൂസ് ആക്കാം കേട്ടോ. വലിയ സൈഡ് വെച്ചിട്ടാണെങ്കിലും തുണിയുടെ വിഡ്ത്ത് അനുസരിച്ചൊക്കെ നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ നമുക്കിത് യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയാത്തവരാണെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചു വെക്കുന്നത് വളരെയധികം ഉപകാരപ്പെടുവേ. ഞാൻ ഈ വലിയത് ഒരു കോംബോ ആയിട്ടാണ് വാങ്ങിച്ചത്. അത് ഞാൻ മീഷോ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ചെറുത് ഞാൻ ആമസോണിൽ നിന്നാണ് കേട്ടോ. ചെറുതിൻ്റെ കൂടെ ഒരു സ്കെയിലും ഒരു ഫ്രഞ്ച് കർവ് ഒക്കെ കൂടെ അങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.